ഹായ് ഗേസ്, എല്ലാ ഫ്രണ്ട്സുകൾക്കും സുഖം തന്നെയാണോ? പിന്നെ എന്തൊക്കെയുണ്ട്? തറവാട് എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? തറവാട് എന്തെന്നാണ് അർത്ഥം? നമ്മൾ തറവാട്ടിൽ നിന്നാണോ ഭൂമിയിൽ വന്നത്? തറവാട്ടിൽ നിന്നാണോ ഭൂമിയിൽ വന്നത്? ഇല്ലല്ലോ. നമ്മൾ മാതാവിൻ്റെ വയറ്റിൽ നിന്നാണ് ഈ ലോകത്തേക്ക് വന്നത്. അപ്പം അവിടെ ഒരു തറവാടില്ല, ഒന്നുമില്ല. അവിടെ തറവാടുണ്ടോ? ഓരോരോ മനുഷ്യരും ഓരോരോ മനുഷ്യനിക്ക്, പുരുഷനായാലും സ്ത്രീയായാലും അവർക്കൊരു വീടുണ്ടാവും അല്ലേ? വീടില്ലാത്തവരുമുണ്ട്, എല്ലാമുണ്ട്. എല്ലാവരും ഒരു തറവാട്ടിൽ നിന്നാണ് വന്നത്. കാരണം അത് ഏത് തറവാടാണെന്നറിയാം? പടച്ചോൻ്റെ തറവാട്. അതാണ് ഏറ്റവും വലിയ തറവാട്. Okay, hi.